ഇങ്ങനെ ഊക്കൊക്കെ ഏറ്റുവാങ്ങാൻ Lucky ക്ക്?
അത് അതെനിക്ക് രണ്ട് ചേട്ട അല്ല, എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ടേ.
കരയാതിരിക്കാൻ കരയാതിരിക്കാൻ പറ്റുന്ന മനുഷ്യൻ.
കരയുന്ന സൗണ്ട് കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി കേറ്റിരിക്കാൻ തോന്നുന്നു Lucky.
അല്ല അല്ല, ഇല്ലാണ്.
അതെ.
എനിക്ക് രണ്ട് ഏട്ടന്മാരുണ്ട്. അവരുടെ കൂടെ ഇങ്ങനെ കൂടി അവരെ അവർ ഊക്കണ വ്യക്തി ഞാനാണ്. പിന്നെ ഇപ്പൊ ഒരു ചേച്ചിയുണ്ട്. ചേട്ടൻ ഒരു ചേട്ടൻ കെട്ടിയതുകൊണ്ട് നാത്തൂന്. ഇവര് മൂന്നുപേരുടെയും പരിപാടി എന്നെ ഊക്കലാണ്. അതുകൊണ്ട്
അപ്പം പിന്നെ
അതുകൊണ്ട് വലുതായിട്ടൊന്നും തോന്നാനില്ല.
തൊലിക്കട്ടി.
അതാണ് അതാണ് ഒന്നും തോന്നാത്തെ.
ശീ- ശീലമായി.
ശീലം ശീലായി.
ശീലായി.
അതെ അതെ.
ശീലമായി.
Lucky, തലയിൽ എത്ര മുടിയുണ്ട്?
ആ, അത് എണ്ണി തീരുമ്പോഴത്തേക്ക് ഞാൻ ചത്തു. കൊറേണ്ട്.
പക്ഷെ നിന്റെ മുഖം കാണാൻ കറക്റ്റ് നിന്നെ പോലെ തന്നെയല്ലേ?
അതെ.
ഉം.
മറ്റേ ഏ, ലുട്ടാപ്പിയിലെ ഉം, എന്തോന്നാ ആ ഡാകിനി അമ്മ, മായാവിയിലെ ഡാകിനി അമ്മയെ പോലെ കറക്റ്റ് കൊമ്പും ചെവിയും മുടിയും. എങ്ങനെയാ ഇത്ര കറക്റ്റ് ആയിട്ട് തന്നെ വെക്കണേ?
ആ,
കഴിവാ കഴിവ്. ഉം ഉം ഉം.
എന്ത്?
കറക്റ്റ് ഫേസ് കറക്റ്റ് ഫേസ് കട്ടിന് എടുത്തു വെച്ചല്ലേ?
എന്ത് ചെയ്യാനാ, നമ്മൾ ചേരുന്ന നല്ല ഇട്ടോണ്ട് വരാൻ പാടുള്ളൂ.
അതെ അതെ.
ഞാൻ കുറച്ച് ഫ്രീക്കാവാൻ നോക്കി, ഇങ്ങനെ സമ്മതിക്കുന്നില്ല ഈ ബ്രോക്കണേട്ടൻ.
ഫ്രീക്കാ? എന്ത്?
ഫ്രീക്കുന്ന ഫ്രീക്കുന്നല്ലടാ, ഫേക്കെന്നാ ഉദ്ദേശിച്ചത്.
കുട്ടി നിക്കറ്.
ആ,
അല്ല പോ, I am not fake. I am a
ആ.
അവിടെ ഉദ്ദേശിച്ച് ചാപ്രിയാവുന്നല്ലേ?
innocent person.
ഉം?
Not.
Kannappi.
ഏ?
No.
കണ്ണാപ്പി കണ്ണാപ്പി.
പിന്നെ കണ്ണാ പിന്നെ പെണ്ണും പൊള്ള.
അതന്നെയാ പറഞ്ഞേ, കേക്കണില്ലേ?
കേക്കണില്ല, കാത് കേക്കണില്ല, എന്താണാവോ.
അയ്യോ അയ്യോ, ഡേവിഡ് നിനക്ക് കേട്ടില്ലടാ.
ഉം.
ആ കണ്ടാ കേട്ട്.
അത് അ- അതറിഞ്ഞില്ലേടാ.
ഇത് നിന്റെ ചെവി, അപ്പൊ അപ്പൊ നിന്റെ ചെവിയുടെ കുഴപ്പാ.
എടാ ബ്ര- എടാ ബ്രോക്ക, അതറിഞ്ഞില്ലേ, അവക്ക് ഒരു ചെവി ഇടതും ഒരു ചെവി വലതുവാ. അതുകൊണ്ട് അവള് കേക്കൂല.
അതെ.
നമുക്ക് ഇപ്പൊ- നമുക്ക് രണ്ട് സൈഡിലാണല്ലോ ചെവി.
കേ-
അവക്ക് അങ്ങനെയല്ല, ഒന്ന് ലെഫ്റ്റും ഒന്ന് റൈറ്റുവാ.
എനിക്ക് റൈറ്റ്.
അതെ അതെ. എന്ത്?
നിനക്ക് രണ്ടും റൈറ്റാ? ആ ഉം. അപ്പഴേ തോന്നി നമുക്ക് പണ്ടേ അറിയാം തല തിരിഞ്ഞാന്ന്.
എനിക്ക് രണ്ട് റൈറ്റ് ലെഫ്റ്റ് ഉണ്ടെന്ന്. എന്ത് ചെയ്യാ?
രണ്ട് ഏ എന്നിട്ട്
എന്നിട്ട് കിണ്ടി.
ഉം.
ആ അയച്ചുതരാം.
എനിക്ക് വേണ്ട.
ഞാൻ അയച്ചുതരും, ഞാൻ അയച്ചു തരും.
എനിക്ക് വേണ്ട. അതിന്റെ മണ്ടയ്ക്ക് കിട്ടിയതല്ലേ.
ബ്രോക്ക കൊറേ കൊറേ നേരം കൊണ്ട് ചോദിക്കണം, ഒന്ന് കൊടുക്കടാ. എന്താടാ?
ഞാൻ അന്നാ അയച്ചു കൊടുത്തിട്ടായി ഒരു കി- ഒരു കിണ്ടിയില് ഒരു കിണ്ടിയില് ഉള്ള തല വെച്ച് കൊടുത്ത് അയച്ചിട്ടുണ്ടായി.
ഞാൻ ആ. ഉം.
അയ്യോ അയ്യോ. ഇന്നെന്തായാലും അയച്ചു കൊടുക്കണേടാ ബ്ലോക്കാ. മണി ഇപ്പം പന്ത്രണ്ട് അമ്പതായി രാത്രി.
ഉണ്ടോ?
അതെ.
ഒന്നര ഒന്നരക്ക് മുന്നേറ്റ് അയച്ചു കൊടുക്കണം. ഒന്നര ഒന്നരക്കും പന്ത്രണ്ട് അമ്പതിനും ഇടയിലാണ് ശുഭമുഹൂർത്തം.
ആ അതെ.
Oh God, നിങ്ങൾ കണ്ടിട്ട് വന്നതല്ലേ കുക്കുടു.
കിണ്ടി തപ്പണ്ട പോയിട്ട്. എവിടെ പോയി? കാണാനില്ലല്ലോ.
ഞാൻ ചെറിയൊരു അസ്ട്രോളജിയാ, സോ എനിക്ക് സുഖമായിട്ട് പറയാം. Lucky
Oh my God.
ഡാകിനിയുടെ അവസ്ഥയെ ഗൈസ്.
ആ,
ആ അതാ എടാ മെസ്സേജ് അയക്കുന്നു ഡാകിനി. ഡാകിനി തള്ളേണ്ട കാര്യം.
എന്നിട്ട്
എന്റെ
വാട്സപ്പ് നോക്ക്, വാട്സപ്പ് നോക്കിലേക്ക്.
കുട്ടൂസ നീ മിണ്ടാതിരിക്കും.
ഉം ഉം.
എന്ത്?
വാട്സപ്പ്.
കിണ്ടി കണ്ടില്ലേ?
അയ്യേ, കെ എം സി കണ്ടിട്ടുണ്ടോ ഞാൻ കിണ്ടിയിലിരിക്കുന്നേ?
എനിക്ക് വേണ്ട. എനി- എനിക്കാരും കിണ്ടിയും വേണ്ട. ഉം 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 വേണ്ട.
ആ,
അവൻ ഞാൻ
അ- അത് നീ മാത്രം നീ മാത്രം പറഞ്ഞാ പോരല്ലോ, നമ്മളും കൂടെ പറയണല്ലോ. ഉറക്കത്തിൽ പോലും ഭയങ്കരമെന്നാണ് കേട്ടത്
ആര് പറഞ്ഞ?
അതെ,
നാട്ടുകാര്.
എല്ലാരും നിങ്ങൾ മാത്രമേ പറയുള്ളൂ ഞാൻ ഭയങ്കര സാധനമാന്ന്.
ഡേഞ്ചർ.
ഉം. സത്യം നമുക്ക് സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. എന്ത്? അതെ, നമ്മൾ സത്യം പറയും.
ഫീലായി ഫീലായി.
അപ്പൊ ഓക്കെ, thank you ഗൈസ്.
കുടുംബത്തിൽ പിറന്നവർക്ക് അങ്ങനെയാണ്.
നമുക്ക് ഇത്ര നേരം നല്ലൊരു കണ്ടന്റ് തന്ന ലക്കിക്ക് thanks.